നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് അംഗങ്ങളുടെ കുടുംബ സംഗമം പാസ്റ്റ് പ്രസിഡന്റ് ഡോക്ടർ ജയരാജിന്റെയും കുടുംബത്തിന്റെയും സഹകരണത്തോടെ ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച നടന്നു. Rotary president engineer N G നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ പ്രശസ്ത സംഗീത സംവിധായകൻ കൈലാസ് മേനോൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംഗീത സംവിധാനത്തിന്റെയും സാങ്കേതികതയും ക്രിയാത്മകതയും കുറിച്ച് അദ്ദേഹം സംസാരിച്ചു.
എ ആർ റഹ്മാന്റെയും ഹാൻസ് സിമ്മർ പോലത്തെ ഹോളിവുഡ് കമ്പോസേഴ്സിന്റെ ഒക്കെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ എല്ലാവരുടെയും അവസ്ഥ തന്നെയാണ്. എല്ലാവരും ഒരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒരു ആർട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇരിക്കുമ്പം എല്ലാവരും എന്താണ് അതിൽ നിന്ന് വരാൻ പോകുന്നത്, എന്താണ് എങ്ങനെയാണ് വരാൻ പോകുന്നത്, എങ്ങനെ ആൾക്കാർ എടുക്കും ഏറ്റെടുക്കും എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷനിലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ആർട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതി നമുക്ക് നമ്മളോട് തന്നെ നീതി പുലർത്തുന്ന രീതിയിൽ മാക്സിമം ശ്രമിക്കുക. നമുക്ക് കുറേ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതായത് ആൾക്കാർക്ക് ഇപ്പം ജനറലി ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള പോസിബിലിറ്റി ഉള്ള രീതിയിലുള്ള സംഗീതം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. അല്ല അതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഔട്ട് ഓഫ് the box ഒരു പുതിയൊരു സംഭവം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ആൾക്കാരെ അത്ഭുതപ്പെടുത്താൻ ശ്രമിക്കാം. അങ്ങനെ ഒരുപാട് ശ്രമങ്ങളുണ്ട്. ഇത് ഒരു ട്രൈ ആൻഡ് ടെസ്റ്റ് എന്താ അങ്ങനത്തെ ഒരു മെത്തേഡിലാണ്. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ തന്നെ പാട്ടുകളുടെ കാര്യം തന്നെയാണെങ്കിൽ പോലും എനിക്ക് ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന പാട്ട് ഞാൻ പോലും പ്രതീക്ഷിക്കാതെ ജീവാംശമായി എന്നുള്ള പാട്ട് വളരെ വൈറലാവുകയും ഇത്രയും കാലം ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ഒരു കാത്തിരിപ്പിന്റെ റിസൾട്ടായിട്ടാണ് ആ പാട്ട് സംഭവിക്കുന്നത്. അതിനുശേഷം വന്ന ഹിമമഴയായി എന്നുള്ള സോങ് ആണെങ്കിലും ഒക്കെ നമ്മൾ വിചാരിക്കാതെ നമുക്ക് വളരെയധികം ശ്രദ്ധ നേടിത്തരികയും ചെയ്തു. അതേസമയം നാളെ ഒരു വൈറൽ സോങ് ഉണ്ടാക്കാം.
ചടങ്ങിൽ ദൃശ്യമാധ്യമ രംഗത്ത് പ്രശസ്തനായ വിൻമീഡിയ ഡയറക്ടർ മധുവിന് ഉപഹാരവും പൊന്നാടയും നൽകി ആദരിച്ചു. കൈലാസ് മേനോയെയും യാത്രയ്ക്കപ്പുറം എന്ന സഞ്ചാര സാഹിത്യകൃതിയുടെ കർത്താവ് ഗായത്രി അരുണിനെയും ക്ലബിന്റെ ആദരസൂചകമായി പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. ക്ലബിന്റെ സർവീസ് പ്രവർത്തനങ്ങളെപ്പറ്റി റൊട്ടേറിയൻ ലാൽജി സംസാരിച്ചു. ചടങ്ങിൽ റൊട്ടേറിയൻ സജീവ് ജോസഫ് സ്വാഗതവും റൊട്ടേറിയൻ ഡോക്ടർ ജയരാജൻ നന്ദി പ്രകടനവും നടത്തി. റോട്ടറി അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ സംഗീത സായാഹ്നവും ഒരുക്കിയിരുന്നു.